Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മട്ടാഞ്ചേരി merchants യൂണിയന്റെ നേതൃത്വത്തിൽ വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം കെ ജെ മാക്സി എം എൽ എക്ക് കൈമാറി. വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മട്ടാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പതിനായിരം രൂപയുടെ cheque K J maxi M L എക്ക് കൈമാറി. President V K Prakash, vice president K M Hasan, Shahul Hameed എന്നിവർ ചേർന്നാണ് ചെക്ക് കൈമാറിയത്.
ഒരുപാട് പുരോഗമനം വന്നതിന് ശേഷവും നമ്മുടെ കച്ചവടത്തിൽ ചെറിയ ഇടിവുണ്ടെങ്കിലും അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ നാട്ടുകാർ വളരെ കൂടുതൽ സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ കടയിലൊക്കെ വരുന്നുണ്ട്. എന്തായിരുന്നാലും ശരി, ഇങ്ങനെ ഒരു ദുരിതാശ്വാസ ഫണ്ടിലോട്ട് പതിനായിരം സംഘടിപ്പിച്ച് യൂണിയന് കൊടുക്കാൻ സാധിച്ചെങ്കിൽ കച്ചവടക്കാർക്കെല്ലാം തന്നെ ഒരു വളരെ സഹായം ചെയ്യുന്ന ഒരു സംഘടനയാണ് മട്ടാഞ്ചേരി മർച്ചന്റ്സ് യൂണിയൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ എം എൽ എ കാണാൻ വന്നതും ഈ ഫണ്ട് എം എൽ എ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതും. എന്തായിരുന്നാലും നല്ലൊരു ശുഭദിനമായ ഇന്നത്തെ ഓണം എല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ലൊരു സംരംഭം സാധിച്ചു എന്ന് വിശ്വസിക്കുക.
വയനാടിനായി തങ്ങളെക്കൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
സഹായം ഏൽപ്പിക്കാൻ വേണ്ടിയാണ് എം എൽ എ കാണാൻ ഇവിടെ എത്തിയത്. മട്ടാഞ്ചേരി മർച്ചൻസ് യൂണിയൻ എന്ന് പറയുന്നത് മട്ടാഞ്ചേരിയുടെ ചെറിയ കച്ചവടക്കാരുടെ, മറ്റ് ചെറിയ തൊഴിൽ ചെയ്യുന്നവരുടെയൊക്കെ ഒരു ചെറിയ സംഘടനയാണ്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് മട്ടാഞ്ചേരിയുടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സംഘടനയാണിത്. എല്ലാ ഇവിടുത്തെ മട്ടാഞ്ചേരിയിലെ എല്ലാ കാര്യങ്ങളിലും, പൊതു കാര്യങ്ങളിലും പ്രവർത്തിക്കുന്ന.
NEWS bureau, Mattancherry.